എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ കേരളത്തിൽ സർക്കാരിന് കീഴിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു അവസരം വന്നിരിക്കുന്നത് കേരള സ്റ്റേറ്റ് ഹാൻഡ്ലൂം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലാണ്. Sales Assistant വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്ലൈ ചെയ്യാനായിട്ടുള്ള അവസാന തീയതി വരുന്നത് ഡിസംബർ 31-ാം തീയതിയാണ്. 18 വയസ്സ് മുതൽ 39 വയസ്സിന് ഏജ് ലിമിറ്റ്. 5520 ടു 8390 എന്നൊരു സാലറി സ്കെയിലാണ് ഈ ഒരു Sales Assistant വേക്കൻസിക്ക് വന്നിരിക്കുന്നത്. കേരള PSCയുടെ കാറ്റഗറി നമ്പർ വരുന്നത് 504/2025. NCA വേക്കൻസിയാണ്. Latin Catholic or Anglo Indian ഒരു ഒഴിവാണുള്ളത്. ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത് SLC ആണ്. അതുപോലെ തന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ കേരള PSC website check ചെയ്യുക.